നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരള ബാങ്കിനും ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാം എഴുതുന്നവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഭാഗവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കോൺട്രാക്ട് ഓഫ് ഗ്യാരണ്ടി. ഓക്കെ ആണല്ലോ. ഈ പറയുന്ന സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കോൺട്രാക്റ്റിനകത്ത് ബെയിൽമെന്റ് ആൻഡ് പ്ലെഡ്ജ്, ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. ജൂനിയർ കോപ്പറേറ്റീവും കേരള ബാങ്കും രണ്ടു പേർക്കും ഉപകരിക്കുന്ന ഒരു ക്ലാസ്സാണ്. നോക്കാം, എന്താണ് ബെയിൽമെന്റ്, എന്താണ് പ്ലെഡ്ജ്. സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് ബെയിൽമെന്റും പ്ലെഡ്ജും. ഓക്കെ, എന്താണ് ബെയിൽമെന്റും എന്താണ് പ്ലെഡ്ജും എന്ന് നമുക്കൊന്ന് നോക്കാം. സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ബെയിൽമെന്റ് നോക്കാം. ബെയിൽമെന്റ് എന്താണ്? According to section 148 of Indian Contract Act 1872, a bailment is the delivery of goods from one person to another for some purpose upon a contract. After the purpose is accomplished, it should be returned to the bailer. ബെയിൽമെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഈ പറയുന്ന എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുള്ള കാര്യങ്ങൾ മതി. ഓക്കെയാണ്. ബെയിൽമെന്റ് ഒരു ടൈപ്പ് ഓഫ് കോൺട്രാക്റ്റ് ആണ്. ഓക്കെ ആണല്ലോ. ഒരു എഗ്രിമെന്റ് ആണ് ബെയിൽമെന്റ് എന്ന് പറയുന്നത്. ആ പറയുന്ന bailment Indian Contract Act ഏത് വർഷമാണെന്ന് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 1872-ലാണ്. പഠിച്ചു വെച്ചോണം. Indian Contract Act 1872. Indian Contract Act 1872 section 148-ലാണ് എന്തിനെ പറ്റി പറയുന്നത്? ബെയിൽമെന്റിനെ പറ്റി പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ബെയിൽമെന്റിനെ ഡിഫൈൻ ചെയ്യുന്ന സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ 148. ഏത് ആക്ട്? ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872. എന്താണ് ബെയിൽമെന്റ് എന്ന് വെച്ചാൽ ഒരു കാര്യം, ഒരു പർപ്പസിന് വേണ്ടി നമ്മളുടെ കയ്യിലുള്ള ഒരു വസ്തു മറ്റൊരാൾക്ക് കൊടുക്കുന്നു. ആ പർപ്പസ് കഴിഞ്ഞതിന് ശേഷം ആ വസ്തു നമുക്ക് തിരിച്ചു നൽകുന്നു. ആ ഒരു കോൺട്രാക്റ്റിനെ വിളിക്കുന്ന പേരാണ് ബെയിൽമെന്റ് എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ട് പറയുവാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു വാഹനം, ഒരു കാറ് ഞാൻ മറ്റൊരാൾക്ക് കുറച്ച് നാളത്തേക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടി വാടക വാങ്ങിച്ചിട്ട് റെന്റിന് ഞാൻ അയാൾക്ക് ആ പറയുന്ന കാറ് വിട്ടുകൊടുക്കുന്നു. വാടക വാങ്ങിച്ചിട്ടാണ്, ഒരു റെന്റ് അടിസ്ഥാനത്തിലാണ്. അപ്പോഴും ആ കാറിൻ്റെ ഓണർഷിപ്പ് ആരുടെ കയ്യിൽ തന്നെയാണ്? എൻ്റെ കയ്യിൽ തന്നെയാണ്. ഓക്കെ ആണല്ലോ. വേറൊരാൾ അയാളുടെ ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോയി. ആ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അയാൾ ആ വസ്തു എനിക്ക് തിരികെ നൽകുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ. ആ ഒരു കോൺട്രാക്റ്റിനെ വിളിക്കുന്ന പേരാണ് ബെയിൽമെന്റ് എന്ന് പറയുന്നത്.
ഓക്കെ ആണേ. അവിടെ രണ്ട് പാർട്ടീസ് ആണ് പ്രധാനമായിട്ടുള്ളത്, ബെയിലറും ബെയിലിയും. ബെയിൽമെന്റിന്റെ കേസിൽ രണ്ട് പാർട്ടീസ് ആണുള്ളത്, ബെയിലറും ഉണ്ട് ബെയിലിയുമുണ്ട്. ബെയിലറാണ് ബെയിലിയെ ആരാണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ. ബെയിലർ ആരാണെന്ന് വെച്ചാൽ ഓണർ തന്നെയാണ് ബെയിലർ. ഇപ്പോൾ കാറിന്റെ കേസിൽ എൻ്റെ കാറ്, എൻ്റെ സ്വന്തം ഓണർഷിപ്പിലുള്ള കാറാണ് ഞാൻ മറ്റൊരാൾക്ക് അയാളുടെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തത്. അപ്പോൾ ബെയിലർ ഞാൻ തന്നെയാണ്, ഓണർ അല്ലേ. അപ്പോൾ ആ ഒരു വസ്തു ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി അയാൾ എടുത്തുകൊണ്ട് പോയി, വേറൊരാൾ എടുത്തുകൊണ്ട് പോയി. അയാൾ അയാളുടെ ആവശ്യം കഴിഞ്ഞിട്ട് ആ കാർ എനിക്ക് തിരികെ തരുന്നു. അപ്പോൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്തുകൊണ്ട് പോയ ആ ഒരു വ്യക്തിയെ പറയുന്ന പേരാണ് ബെയിലി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ബെയിലർ ആരാണ്, ബെയിലി ആരാണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം ബെയിൽമെന്റിനെ പറ്റി പറയുന്ന സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ 148. അതിൻ്റെ ഏത് ആക്ടിലാണ് പറയുന്നത്? ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872-ലാണ്. Is the delivery of goods, ഒരു ഗുഡ്സിന്റെ ഡെലിവറിയാണ് from one person to another, ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക്, ഫോർ സം പർപ്പസ്, എന്തെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി, ഒരു കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ. After the purpose is accomplished, purpose complete ചെയ്തതിന് ശേഷം should be return to the bailer. ആ ബെയിലർക്ക് അല്ലെങ്കിൽ ആ ഓണർക്ക് തിരികെ കൊടുക്കണം. അതാണ് ആ ഒരു ബെയിൽമെന്റിന്റെ കോൺട്രാക്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The person delivering the goods is called bailer. ആ പറയുന്ന ഗുഡ്സ് ആരാണോ കൊടുക്കുന്നത്, ഗുഡ്സ് ആരാണോ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്, ആ ഒരു വ്യക്തിയെ വിളിക്കുന്ന പേരാണ് ബെയിലർ. ഞാൻ പറഞ്ഞതാണ് ഓണർ. ആ വസ്തുവിന്റെ ഓണറാണ് bailer. Okay. And the person accept goods for particular purpose. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പർപ്പസ് നിർവഹിക്കാൻ വേണ്ടി ആ ഒരു ഗുഡ്സ് അക്സെപ്റ്റ് ചെയ്യുന്നത് ആരാണോ അവരെ വിളിക്കുന്ന പേരാണ് ബെയിലി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അവിടെ ബെയിലർ ആരാണ്, ബെയിലി ആരാണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ബെയിൽമെന്റുമായി ബന്ധപ്പെട്ട സെക്ഷൻ 148 ആണെന്ന് മനസ്സിലാക്കി വെച്ചോണം. അത് ഏത് ആക്ടിലാണ് പറയുന്നത്? ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് 1872-ലാണെന്നും അവിടെ ഓർത്തു വെച്ചോണം. അടുത്തത്, in case of bailment ownership is vest with the bailer and the possession in hand of bailee. Ownership എപ്പോഴും എല്ലായ്പ്പോഴും ആരുടെ കയ്യിൽ തന്നെയാണ്? ബെയിലറിന്റെ കയ്യിലാണ്. പക്ഷേ പൊസഷൻ, കൈവശാവകാശം ആരുടെ കയ്യിലാണ്? ബെയിലിയുടെ കയ്യിലാണ്. അയാൾ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അത് തിരികെ തരും. ആ ഒരു എഗ്രിമെന്റിലാണ് നമ്മൾ കൊടുത്തത്. When bank accept gold ornament for safe custody, banker become the bailee and the customer become the bailer. Banker customer relationship, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ബാങ്കർ കസ്റ്റമർ റിലേഷൻഷിപ്പ്. അതിലൊരു റിലേഷൻഷിപ്പാണ് ബെയിലർ ബെയിലി റിലേഷൻഷിപ്പ്. ഓക്കെ ആണല്ലോ. ബാങ്കിൽ നമ്മൾ നമ്മുടെ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവെക്കാറുണ്ട് ബാങ്കിൽ. ബാങ്കിനെ വിശ്വസിച്ച് ഈ പറയുന്ന ഗോൾഡ് ഓർണമെന്റ്സ് നമ്മൾ അവിടെ കൊണ്ട് സൂക്ഷിക്കാറുണ്ട്. പണയത്തിന്റെ കേസല്ല പറയുന്നത്, സൂക്ഷിക്കാൻ വേണ്ടി അവിടെ നമ്മൾ ലോക്കർ എടുത്ത് വെച്ച് വെക്കാറുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മളൊരു പർപ്പസ് വേണ്ടിയില്ല, അത് സൂക്ഷിക്കണം എന്നുള്ള ഒരു പർപ്പസ് വേണ്ടിയാണ് നമ്മൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ഈ പറയുന്ന ഗോൾഡ് ഓർണമെന്റ്സ് എപ്പോൾ ബാങ്കിൽ ചെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാലും ബാങ്ക് അത് നമുക്ക് തിരിച്ചു തരണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓണർ എല്ലായ്പ്പോഴും ബെയിലറാണ്. ബെയിലർ ആരാണ്? കസ്റ്റമറാണ്. ഓക്കെ ആണല്ലോ. ബെയിലി അത് വാങ്ങിച്ചു വെക്കുന്ന അല്ലെങ്കിൽ പൊസഷൻ ആരുടെ കയ്യിലാണ്? ബെയിലിയുടെ കയ്യിലാണ്. അപ്പോൾ അവിടെ ബാങ്കാണ് അവിടെ ആരെന്ന് പറയുന്നത്? ബെയിലി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഈ ഒരു ആക്ടിവിറ്റി ഓർത്ത് വെച്ചോണം. When bank accept gold ornaments for safe custody, the banker become the bailee and the customer become the bailor. Customer ബെയിലറും banker എന്ന് പറയുന്നത് ആരുമാണ്? ബെയിലിയുമാണെന്ന് ഓർത്തു വെച്ചോണം. Pledge is a particular type of bailment. പരീക്ഷയ്ക്ക് ചോദിച്ചാണ് dash is a particular type of bailment എന്ന് ചോദിച്ചാൽ പ്ലെഡ്ജ് ആണ്. ഓക്കെ ആണല്ലോ. പ്ലെഡ്ജും ഏകദേശം പറഞ്ഞാൽ എന്താണ്? ഒരു ബെയിൽമെന്റ് തന്നെയാണ്. പ്ലെഡ്ജ് എന്താണ് നമുക്ക് അടുത്ത ഭാഗത്ത് പഠിക്കാം. നോക്കണേ, car given on rental basis, cloth given for stitching etcetera. ഈ പറയുന്ന തുണി നമ്മൾ സ്റ്റിച്ചിങ് പർപ്പസിനായിട്ട് കൊടുക്കാറുണ്ട് അല്ലേ? നമ്മുടെ കയ്യിൽ നമ്മൾ കടയിൽ പോയി ഒരു തുണി വാങ്ങിച്ചിട്ട് ഷർട്ട് തയ്ക്കാൻ അല്ലെങ്കിൽ പാൻറ് തയ്ക്കാനുള്ള കാര്യത്തിന് വേണ്ടി ഈ പറയുന്ന തയ്യൽ കടയിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. തയ്യൽ കടക്കാരൻ ഈ പറയുന്ന പർപ്പസ്, അയാളുടെ പർപ്പസ് എന്ന് പറയുന്നത് പാൻറ് അല്ലെങ്കിൽ ഉടുപ്പ് തയ്ക്കുക എന്നുള്ളതാണ്. തയ്ച്ചതിന് ശേഷം ആ പറയുന്ന തുണി നമുക്ക് തിരികെ തരുന്നു. ഓക്കെ ആണല്ലോ. അത് എന്ത് തരമാണ്, അതെന്താണ്, ഏത് തരം കോൺട്രാക്റ്റ് ആണെന്ന് ചോദിച്ചാൽ ബെയിൽമെന്റ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത് പ്ലെഡ്ജ് ഓർ പൗൺ. പ്ലെഡ്ജ് നമ്മൾ അടുത്ത പറയാൻ പോകുന്നതാണ് പ്ലെഡ്ജ്. പ്ലെഡ്ജിന്റെ സെക്ഷൻ എത്രയാണെന്ന് ചോദിച്ചാൽ section 172 Indian contract act. Indian contract ആക്ടിലെ section 172-ലാണ് പ്ലെഡ്ജിനെ പറ്റി പറയുന്നത്. ഓക്കെ ആണല്ലോ. Pledge is the bailment of movable goods as security for payment of ഡെപ്റ്റ്. എന്താണ് പ്ലെഡ്ജ്? പ്ലെഡ്ജ് എന്ന് വെച്ചാൽ bailment of movable goods as security for payment of ഡെപ്റ്റ്. ഒരു മൂവബിൾ ഗുഡ്സിന്മേൽ കൊടുക്കുന്ന ഒരു നേരത്തെ പറഞ്ഞ ബെയിൽമെന്റിനോട് സാദൃശ്യം തോന്നാവുന്ന ഒരു തരം കോൺട്രാക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് പ്ലെഡ്ജ് എന്ന് പറയുന്നത്. പ്ലെഡ്ജ് എന്ന് പറയുന്ന ഒരു ബെയിൽമെന്റ് തന്നെയാണ് of movable goods as security for payment of ഡെപ്റ്റ്. ഒരു കടത്തിനല്ലേ, നമ്മളൊരു സാധനം പണയം വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു ഗോൾഡ് ആണെങ്കിൽ അതുകൊണ്ടൊന്ന് ബാങ്കിൽ നമ്മൾ പണയമായി വെച്ചുകൊണ്ട് നമ്മൾ കുറച്ച് പൈസ എടുക്കുന്നു.
ആ പൈസ എപ്പോൾ നമ്മൾ തിരികെ കൊടുക്കുന്നു ആ സമയത്താണ് ബാങ്ക് ഈ പറയുന്ന ഓർണമെന്റ്സ് നമുക്ക് തിരിച്ചു തരുന്നത്. ഓക്കെ ആണല്ലോ. ആ ഒരു കോൺട്രാക്റ്റിന്മേലാണ് നമ്മൾ അവിടെ കൊണ്ടു കൊടുക്കുന്നത് പണയം, മലയാളത്തിൽ പറഞ്ഞാൽ പണയം. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു മൂവബിൾ ആയിട്ടുള്ള ഒരു ഗുഡ്സാണ് നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്ന് അവിടെ വെച്ചത്. അവിടെ പൈസ അല്ലെ, നമ്മൾ എപ്പോഴാണോ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ട് ആ പൈസ തിരികെ കൊടുക്കുന്ന, ആ പൈസ തിരികെ കൊടുത്താൽ മാത്രമേ ഈ പറയുന്ന ഓർണമെന്റ്സ് നമുക്ക് തിരികെ തരത്തുള്ളൂ. Pledge is a particular type of bailment നമ്മൾ പറഞ്ഞതാണ്. Pawnor, bailor, pledger, the person delivering the goods, gold ornaments, loaning. Okay ആണല്ലോ. നമ്മൾ ബാങ്കിൽ ഒരു പൈസയ്ക്ക് വേണ്ടി ലോൺ എടുക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പ്രമാണം അല്ലെങ്കിൽ ഈ പറയുന്ന ഗോൾഡ് ഓർണമെന്റ്സ് നമ്മൾ പണയമായിട്ട് കൊണ്ടുവന്ന് ബാങ്കിൽ വെക്കുന്നു. അപ്പോൾ ആ ഓണർ ആണല്ലോ പറയുന്ന ഗോൾഡ് ഓർണമെന്റ്സും അഥവാ ഈ പറയുന്ന പ്രമാണമൊക്കെ കൊണ്ട് വെക്കുന്നത്. അവിടെ പാർട്ടീസ് രണ്ടു പേരാണ്, പൗണറും പോണിയുമാണ്. പോണർ എന്ന് പറഞ്ഞാൽ ബെയിലർ അഥവാ പ്ലെഡ്ജർ. ഇവിടെ ഈ മൂന്ന് കേസ് ഓർത്തു വെച്ചോണം, പൗണർ, ബെയിലർ, പ്ലെഡ്ജർ. അവരാരാണ്? The person delivering the goods or gold ornaments. ആരാണോ ഈ പറയുന്ന ഗുഡ്സ് ഡെലിവറി ചെയ്യുന്നത് അവരെ വിളിക്കുന്ന പേരാണ് പോണർ അഥവാ ബെയിലർ അഥവാ പ്ലെഡ്ജർ എന്ന് പറയുന്നത്. പോണി അഥവാ ബെയിലി അഥവാ പ്ലെഡ്ജി അതെന്താണ്? The person to whom the goods are delivered. ആർക്കാണോ നമ്മൾ ഈ പറയുന്ന ഗുഡ്സ് കൊടുക്കുന്നത്, പണയമായിട്ട് കൊണ്ട് വെക്കുന്നത്, അവരെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പൗണി എന്ന് പറയുന്നത്. ആരാണ് പൗണി? എപ്പോഴും ബാങ്ക് ആയിരിക്കും അല്ലെ? ബാങ്കിലായിരിക്കുമല്ലോ നമ്മൾ സാധാരണ പണയം കൊണ്ട് വെക്കുന്നത്. The delivery of goods pledger to the pledgee is essential. The delivery may be actual or symbolic. Delivery സാധാരണയായിട്ട് ആക്ച്വലായിട്ട് നടത്താറുണ്ട്, സിംബോളിക് ആയിട്ട് നടത്താറുണ്ട്. എന്താണ് ആക്ച്വൽ ഡെലിവറി, എന്താണ് സിംബോളിക് ഡെലിവറി? ഒന്ന് ഓർത്തു വെച്ചോണം, ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. Actual delivery refers to the physical transfer of goods from pledger to pledgee. Pledger പ്ലെഡ്ജിക്ക് കൊടുക്കുന്നു, ഫിസിക്കലായിട്ടുള്ള ട്രാൻസ്ഫർ, എന്തെങ്കിലും ഒരു ഗുഡ്സ് ഫിസിക്കൽ ട്രാൻസ്ഫർ ചെയ്യുന്നു. For example gold ornaments. Gold ornaments നമ്മൾ ഫിസിക്കലായിട്ടുള്ള ഒരു ഗുഡ്സാണ്, മൂവബിൾ ഗുഡ്സാണ്. അത് കൊണ്ടുവന്ന് പ്ലെഡ്ജർ പ്ലെഡ്ജിക്ക് കൊടുക്കുന്നു. ഓക്കെ ആണല്ലോ. അത്തരത്തിലുള്ള ആ ഒരു ട്രാൻസ്ഫറിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ആക്ച്വൽ ഡെലിവറി എന്ന് പറയുന്നത്. എന്നാൽ സിംബോളിക് ഡെലിവറി എന്തുവാണ്? Refers to the transfer of possession of goods without physical transferring them. Physical transfer ഇല്ലാതെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വസ്തു കൈമാറ്റം ചെയ്യുന്നുവെങ്കിൽ അത്തരത്തിൽ അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സിംബോളിക് ഡെലിവറി എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. Delivery of key of a godown where the goods stored in a example of symbolic delivery. ഒരു ഗോഡൗണിലുള്ള വസ്തുക്കളെല്ലാം നമ്മൾ പണയമായി വെക്കുന്നു. അപ്പൊ നമുക്ക് ഈ പറയുന്ന വസ്തുക്കളെല്ലാം കൂടി എടുത്തുകൊണ്ട് നമുക്ക് ഒരാളുടെ കയ്യിലോട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളെന്തോ ചെയ്യും? ആ വസ്തുക്കളെല്ലാം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തി കണക്കുകളും കാര്യങ്ങളും എല്ലാം അയാളെ ധരിപ്പിച്ചതിന് ശേഷം ആ ഗോഡൗൺ ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ കീ അയാൾക്ക് കൊടുക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ ഗോഡൗൺ ഉൾപ്പെടെയാണ് പണയമായിട്ട് നമ്മൾ കൊടുത്തത്. ഓക്കെ ആണല്ലോ. അത്തരത്തിലുള്ള ഡെലിവറിയെ വിളിക്കുന്ന പേരാണ് സിംബോളിക് ഡെലിവറി എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണേ. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കോൺട്രാക്ട് ബെയിൽമെന്റ് എന്താണ്, പ്ലെഡ്ജ് എന്താണ്, ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം.